ചൂളിയാട് ഓമനക്കാഴ്ച ഉച്ചിയിൽ വെയിൽ കനൽ കോരിയിടുന്ന കുംഭമാസത്തിലെ കൊടും ചൂടിലാണ്. കുംഭമാസത്തിലെ 10-ാം തീയതി കടുത്ത ചൂടിൽ ഓമനക്കാഴ്ച കാണുന്നതിനായി ചൂളിയാട് വയലിൽ എത്തിച്ചേരുന്ന ഏത് ദേശക്കാരനും ആൽത്തറയിലെ പാനകവെള്ളത്തിന്റെ രുചി അറിയാതെ പോകാൻ കഴിയില്ല. പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങാണ് ചൂളിയാട് ഓമനക്കാഴ്ച. അടുക്കൻ കുലകളുടെ മഞ്ഞ കലർന്ന നിറവും ശുഭ്രവസ്ത്രവും മനസ്സിന് കുളിർമ നൽകുമ്പോൾ ചൂളിയാട് എന്ന ഗ്രാമത്തിന്റെ സ്നേഹവും കാർഷിക സംസ്കൃതിയും പോലെ പാനകവെള്ളവും ശ്രദ്ധ നേടുന്നു. ദാഹിച്ചു വരുന്നവർക്ക് അടുവാപ്പുറം ആൽത്തറയിലെ പാനകവെള്ളം കുറച്ചൊന്നുമല്ല ആശ്വാസം പകരുന്നത്. ശർക്കര വെള്ളത്തിൽ ഏലക്കയും ഇഞ്ചിയും നാരങ്ങയും തുളസിയും ചേർത്ത് ഔഷധമൂല്യമുള്ള പാനകവെള്ളം പണ്ടുകാലം മുതൽ മികച്ച ദാഹശമനി കൂടിയാണ്. പണ്ടുകാലം മുതൽ പഴമയുടെ രീതിയിൽ തന്നെ പാളയിലാണ് ചൂളിയാട് ആൽത്തറയിലും പാനകവെള്ളം ഇപ്പോഴും നൽകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ചൂളിയാട് ഓമനക്കാഴ്ച മനസ്സിൽ മായാത്ത ചിത്രമായി തെളിയുന്നത് ചൂളിയാടിന്റെ സ്നേഹവിരുന്നിനൊപ്പം ഈ പാനകവെള്ളവും മധുരവും നാവിനും മനസ്സിനും മറയാത്ത കാഴ്ച കൂടിയാണ്.
പയ്യാവൂര് ഓമനക്കാഴ്ചയോടനുബന്ധിച്ച് കാഴ്ചക്കാർക്കും ഭക്തജനങ്ങൾക്കും ദാഹജലം കൊടുക്കുന്നതിനുള്ള ഒരു സംരംഭമായിട്ടാണ് പൂർവികന്മാർ ഈ അടുവാപ്പുറം പ്രദേശത്ത് ഈ ആൽത്തറയിൽ വെച്ച് ഈ സപ്ലൈ ചെയ്യുന്നത്. ഇത് കാലാകാലങ്ങളിലായി തുടർന്നു വരുന്നൊരു ആചാരമാണ്. പയ്യാവൂർ ക്ഷേത്രത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ആചാരത്തിന് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും അതുപോലെ മുഴുവൻ നാട്ടുകാരുടെയും സഹകരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അവരുടെ ഒരു സേവനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു ചടങ്ങാണ് ഇത്. പാനകവെള്ളം കൊടുക്കുന്നതിന് ഇതിൻ്റെ വസ്തുക്കൾ വെല്ലം, ശർക്കര വെല്ലം, അതുപോലെ ഏലക്ക, മറ്റേ കറാമ്പ്, ഇങ്ങനെയുള്ള എല്ലാ ദ്രവ്യങ്ങളും ചേർത്ത് നല്ല കാച്ചിക്കുറുക്കിയ വെള്ളമാണ് കൊടുക്കുന്നത്. നല്ല ശുദ്ധീകരിച്ച കാച്ചിക്കുറുക്കി നല്ല വൃത്തിയിലും മനാരത്തിലും കൊടുക്കുകയാണ്. ഇപ്പോഴത്തെ ഹരിത നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തി പ്ലാസ്റ്റിക് കവർ കംപ്ലീറ്റ് ഒഴിവാക്കിക്കൊണ്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുമാണ് ഇതോടനുബന്ധിച്ച് നടക്കുന്നത്. ഈ ദാഹജലം കുടിക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് ആളുകൾ ഈ പ്രദേശത്ത് ഒത്തുകൂടാറുണ്ട്.
News desk, Sreekandapuram.